ഷൊർണൂർ അൽഅമീൻ കോളേജിലെ വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ പന്ത്രണ്ട് ദിവസങ്ങൾ പിന്നിട്ടിട്ടും നാല് വിദ്യാർത്ഥികളെ തിരിച്ചെടുക്കുന്ന കാര്യത്തിൽ തീരുമാനമായില്ല.
ഷൊർണൂർ അൽഅമീൻ കോളേജിലെ ഹോസ്റ്റൽ ഫീസ് വർധനയുമായി സമരം ചെയ്ത നാല് വിദ്യാർത്ഥികളുടെയും സസ്പെൻഷൻ പന്ത്രണ്ട് ദിവസങ്ങൾ പിന്നിട്ടിട്ടും പിൻവലിച്ചില്ല. കഴിഞ്ഞ പന്ത്രണ്ട് ദിവസങ്ങളിലെയും ക്ലാസുകളും ഹാജരും പൂർണ്ണമായി നഷ്ടപ്പെട്ടു. ഹോസ്റ്റൽ ഫീസ് വർധനയുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥികൾ നടത്തിയ സമരത്തിൽ പങ്കെടുത്തതിന് പിന്നാലെയാണ് നാലു പേരെ സസ്പെൻഡ് ചെയ്തത്. ഫീസ് വർധനയ്ക്കെതിരെ സമരം ചെയ്തതാണോ ഇത്ര വലിയ തെറ്റ് എന്നാണ് ഈ നാലു പേരും ചോദിക്കുന്നത്. കോളേജിനുള്ളിൽ മറ്റ് അനിഷ്ട സംഭവങ്ങൾ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. നാശനഷ്ടങ്ങളോ അക്രമങ്ങളോ വരുത്തിവെച്ചിട്ടില്ല. സമരം ചെയ്യുക എന്നത് ജനാധിപത്യ അവകാശമാണ്. സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികളെയും നടപടിക്ക് വിധേയമാക്കാതെ നാലുപേരെ മാത്രം ലക്ഷ്യമിട്ടത് മാനേജ്മെന്റിന്റെ സ്ഥാപിത താൽപര്യമാണെന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. ഇവരെ തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ട് കോളേജിനുള്ളിൽ നടത്തിയ പ്രതിഷേധത്തിനിടെ വിദ്യാർത്ഥിനി പെട്രോൾ കുപ്പിയുമായി ആത്മഹത്യാ ഭീഷണി മുഴക്കിയിരുന്നു. ഇതിന് പിന്നാലെ യുവജന കമ്മീഷൻ വിഷയത്തിൽ ഇടപെട്ട് കുട്ടികളുടെ മൊഴി രേഖപ്പെടുത്തുകയും കോളേജ് അധികാരികളുടെ ഭാഗം കേൾക്കുകയും ചെയ്തിരുന്നു. കുട്ടികളുടെ പരാതിയിൽ കഴമ്പുണ്ടെന്ന് മനസ്സിലാക്കിയ കമ്മീഷൻ ഒരാഴ്ചയ്ക്കകം വിഷയം പരിഹരിക്കണമെന്നാണ് നിർദ്ദേശിച്ചത്. എന്നാൽ ആ ഒരാഴ്ച ജൂലൈ രണ്ടിന് പൂർത്തിയായി. എന്നിട്ടും വിഷയത്തിൽ തീരുമാനമായിട്ടില്ല. തൊട്ടടുത്ത ദിവസം എക്സ്റ്റേണൽ കമ്മിറ്റി രൂപീകരിച്ച് കുട്ടികളുടെ വാദം ഒരിക്കൽ കൂടി കേട്ടതിന് ശേഷമേ തിരിച്ചെടുക്കുകയുള്ളൂ എന്ന നിലപാടിലാണ് കോളേജ് അധികാരികൾ. വിഷയം പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ കേസ് ഉൾപ്പെടെയുള്ള നടപടികളുമായി മുന്നോട്ടു പോകുമെന്നാണ് യുവജന കമ്മീഷന്റെ നിലപാട്.
പരാതി ഞങ്ങൾ പരിശോധിച്ചു. പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ വിദ്യാർത്ഥികളെയും അതുപോലെ തന്നെ ടീച്ചേഴ്സിനെയും കോളേജ് അധികാരികളുമായി ബന്ധപ്പെട്ടെല്ലാം തന്നെ തെളിവെടുപ്പ് നടത്തിയിരുന്നു. കോളേജുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്ക് മുൻകാലങ്ങളിലുണ്ടായിരുന്ന കുറേ പരിമിതികളെ കുറിച്ചുള്ള പരാതികളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. അടുത്ത ദിവസങ്ങളിലൊരു ഫീസ് വർധനവുമായി ബന്ധപ്പെട്ട് ആ സ്കൂൾ തുറന്ന ദിവസം, ക്ലാസ് തുടങ്ങിയ ദിവസം അവർക്കുണ്ടായിട്ടുള്ള അസൗകര്യവുമായി ബന്ധപ്പെട്ടാണ് അവരൊരു സ്ട്രൈക്കിലേക്ക് പോവുകയും അതാണ് ഇതിലേക്ക് എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ വിദ്യാർത്ഥി സമൂഹത്തിൽ അല്ലെങ്കിൽ അവിടെ കൊണ്ട് ഉണ്ടായിരിക്കുന്ന ചില പ്രവണതകളുണ്ടല്ലോ, അതെല്ലാം തന്നെ ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് കമ്മീഷൻ വളരെ പെട്ടെന്ന് ഈ വിഷയത്തിൽ ഇടപെടാൻ വേണ്ടി തീരുമാനിച്ചത്. കഴിഞ്ഞ ദിവസം ശ്രീകൃഷ്ണപുരവും സ്കൂളിൽ ഉണ്ടായ സംഭവങ്ങളെല്ലാം തന്നെ നമുക്കറിയാം. അത്തരമൊരു സാഹചര്യത്തിലേക്ക് പോകരുത് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് കമ്മീഷൻ വളരെ പെട്ടെന്ന് തന്നെ വിഷയത്തിൽ ഇടപെട്ടത്. ഇടപെട്ട് വിദ്യാർത്ഥികളുമായി സംസാരിച്ചിരുന്നു, കോളേജ് അധികാരികളുമായി സംസാരിച്ചു സംസാരിച്ചിരുന്നു. വിഷയത്തിൽ പെട്ടെന്ന് തന്നെ ഒരു തീരുമാനം, ഒരു മറ്റു പ്രശ്നങ്ങൾ ആരുടെയും ഭാവിയെ തകർക്കാവ തകർക്കാത്ത രീതിയിലുള്ള ഒരു തീരുമാനം ഉണ്ടാവണമെന്നുള്ളതാണ് കമ്മീഷൻ ആഗ്രഹിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിയമ നടപടികളും മറ്റുമായി എല്ലാം തന്നെ പോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്.
കമ്മീഷൻ ഈ വിഷയത്തിൽ കേസെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
അല്ല, അത് പരിശോധിച്ചതിന് ശേഷം വിദ്യാർത്ഥികളുടെ വിഷയങ്ങളുണ്ടല്ലോ, അത് പരിഹരിക്കപ്പെടുകയാണെങ്കിൽ പിന്നെ അതിൻ്റെ ഒരു ഇതിലേക്ക് പോകേണ്ട കാര്യമില്ല. എന്തായാലും നിയമപരമായിട്ടുള്ള നടപടികളിലേക്ക് കമ്മീഷൻ പോയിട്ടുണ്ട്. അതിനു മുമ്പ് ഈ വിഷയം പരിഹരിക്കപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളുണ്ടാകും.
ഈ സ്ഥാപനത്തിലെ പ്രിൻസിപ്പൽ, വൈസ് പ്രിൻസിപ്പളായിട്ടുള്ള മാഡം വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തി എന്നുള്ള ഒരു പരാതിയും ഈ വിഷയം കമ്മീഷന്റെ മുന്നിൽ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
അല്ല, അതെല്ലാം തന്നെ മൊഴികളിലും മറ്റെല്ലാം തന്നെ വന്നിട്ടുണ്ട്. അതെല്ലാം തന്നെ പരിശോധിക്കും. നമ്മൾ പരിശോധിച്ച് അതിൻ്റെ പരിശോധിച്ചതിന് ശേഷമേ നമുക്കങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. എന്തായാലും വിദ്യാർത്ഥികൾ കുറച്ച് മുൻകാലങ്ങളിലുള്ള കുറച്ച് പരാതികളെല്ലാം തന്നെ ഉണ്ട്. അപ്പോൾ അതെല്ലാം തന്നെ പരിശോധിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കും.
സ്ഥാപനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും വീഴ്ചകൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ കമ്മീഷന്റെ?
അല്ല, അതെല്ലാം മൊഴികളിലുണ്ട്. അതിൻ്റെ തെളിവെടുപ്പിൽ അതെല്ലാം തന്നെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ചില കാര്യങ്ങൾ പരിഹരിച്ചു പോകാവുന്നതേ ഉള്ളൂ എന്നുള്ളതാണ് അന്വേഷണം.
അന്വേഷണത്തോട് പൂർണ്ണമായ സ്ഥാപനം സഹകരിച്ചു.
ആ, സഹകരിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല.